ഇത് ഇനി ഇവിടുന്നും പറിക്കാനുള്ള പരിപാടിയായിരുന്നു.
ഇനിയിപ്പോൾ എങ്ങോട്ടാണ് കൊണ്ടുപോകണേ?
ഇനി
ഹായ്, ഗുഡ് മോർണിംഗ്. എന്തൊരു ഭംഗിയാണല്ലേ. ഹായ് എന്ന് പറയാൻ തോന്നില്ല, പക്ഷേ ഹായ് എന്ന് ഇതിനേക്കാൾ കൂടുതൽ പറഞ്ഞേനെ. കാരണം ഇത് മൊത്തം മൊട്ടുകളായിരുന്നു, കുറേ പൊഴിഞ്ഞു പോയി, മഴയുണ്ടായിരുന്നു ഇവിടെ. ശിവോട്ടൻ ഇത് കണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ നമ്മുടെ തിരക്കുകൾ കാരണം നമുക്ക് വന്ന് എടുക്കാൻ സമയം കിട്ടിയില്ല. ഇത് മുള്ളംവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, നമ്മുടെ മോഹനേട്ടൻ്റെ വീട്ടിലാണ്. ഈ ചെടി ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അതിനേക്കാൾ ഏറെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്, ഇത് മൂന്നാമത്തെ സ്ഥലത്താണ് ഈ പ്ലാന്റ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പ്ലാന്റിനെ സംരക്ഷിക്കണമെങ്കിൽ ഒരു പ്ലാന്റ് സ്നേഹി എത്രത്തോളം ബുദ്ധിമുട്ടെന്നുള്ളത്. മോഹനേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അപ്പോൾ മോഹനേട്ടാ, ഗുഡ് മോർണിംഗ്.
Good morning.
എന്താണ് ഇതെങ്ങനെയാണ് മൂന്ന്?
ഇത് സാധനം എൻ്റെ വീടിൻ്റെ വാതിക്കലായിരുന്നു.
ആ
ഞാൻ അവിടുന്ന് അത് പറിച്ചു ഒരു പത്തടിയും കൂടി മാറ്റി വെച്ചു.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ അത് ശരിയാവില്ലല്ലോ, നനവും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
അപ്പോൾ നനവുള്ള സ്ഥലത്ത് ഇത് റോഡ് സൈഡും കൂടിയല്ലേ, ആൾക്കാർ കാണട്ടെ എന്ന് വിചാരിച്ചു.
ആ കാണുമ്പോൾ ഒരു ഭംഗിയാണ്.
പിന്നെ അത് മൂന്നാമത്തെ സ്ഥലത്തേക്ക് പറിച്ചു വെച്ചു. ഇത് ഇനി ഇവിടുന്നും പറിക്കാനുള്ള പരിപാടിയായിരുന്നു.
ഇനിയിപ്പോൾ എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഇനിയിപ്പോൾ അവിടെ കുറച്ച് കരോട്ട് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ പറിക്കണില്ല, അവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ ചുവട് ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്.
പക്ഷെ ഇത് നല്ല സ്ഥലമാണ്. ഇത് എവിടുന്ന് വാങ്ങിച്ചതാ?
ഇത് ആ വീട്ടുകാരൻ നമ്മുടെ ഭാര്യയ്ക്ക് കൊടുത്തതാ.
ആ ആ ആ
ആ വീട്ടുകാരത്തി ഒരു ചെറിയ ചട്ടി, അത് ഞാൻ ആ ചട്ടിയൊക്കെ തട്ടിക്കളഞ്ഞ് ആ മുറ്റത്ത് ആദ്യം അവിടെ കുഴിച്ചിട്ടു.
ഇവിടെ വന്നപ്പോഴാണ് ഏറ്റവും ഭംഗിയായിട്ട് ഫ്ലവർ ഉണ്ടേ.
ആ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യം.
അതെ, ഭംഗിയായിട്ട് ഫ്ലവർ ഉണ്ടായത്. ഇതിപ്പോൾ ഇതൊക്കെ ഫ്ലവർ ആയിരുന്നല്ലോ, ഇതൊക്കെ പൊഴിഞ്ഞതല്ലേ, മഴയുടെ ഒരു പ്രശ്നം.
ആ ഇവിടെ തന്നെ, ആ ഇവിടെ തന്നെ, ആ പൊഴിഞ്ഞ അത് തന്നെ ഞാൻ വീശി കളയുകയും ചെയ്തായിരുന്നു.
ആ ആ പ്രൂൺ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ചെയ്തായിരുന്നു.
ആ ഹാ അത് ശരിക്കും ഒരു പരിധി വരെ ഇതൊന്ന് പ്രൂൺ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളതാണ്.
നല്ലതാണ്.
എന്തായാലും ഒരു ചട്ടി കിട്ടി, അതിനെ കൊണ്ട് വെച്ചു. മൂന്നാമത്തെ സ്ഥലത്താണ്, ഇനി മാറ്റുന്നില്ല എന്നാണ് പറയണത്.
മൂന്നാമത്തെ ഇനിയും അവിടെ നിൽക്കട്ടെ, റോഡ് സൈഡ്
എന്തായാലും ഇനി ഇതിവിടെ നിൽക്കട്ടെ. എന്താണെന്നറിയോ, ഇത് ഈ നല്ലൊരു സ്ഥലമാണ്. ഈ റോഡ് ഇങ്ങനെ വരുന്നതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ റോട്ടിൽ നിന്ന് വളവ് എറിഞ്ഞ് ബസ്സൊക്കെ വരുമ്പോഴാണെങ്കിലും നല്ല ഭംഗിയല്ലേ. ഇത് കാണുന്ന സമയത്ത് ബോൾസോ ഫ്ലോക്സോ ഏതൊക്കെ ചെടികളാണെന്ന് തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്രത്തോളം മനോഹരമായിട്ടാണ് ഈ ഇങ്ങനെ ബ്ലൂ പെറ്റൽസ് കുറവാണെങ്കിലും ഫുൾ ബ്ലൂം ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശരിക്കും നല്ല ഭംഗിയാണ്. പത്ത് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുട്ടൊക്കെ കൂടി ഇനിയും കൂടുതലായിട്ട് വരും. പോട്ടിൽ വെച്ചുണ്ടാക്കുന്ന കുറേ ചെടികൾ നമ്മൾ ഇതേപോലെ നിലത്ത് വെച്ചത് കണ്ടിട്ടുണ്ട്. അതൊക്കെ നല്ല മനോഹരവും ഭംഗിയുമാവുന്നത്. നിലത്ത് വെക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള മൈക്രോന്യൂട്രിയൻസ് ഒക്കെ അവർ അവരുടെ വേരുകൾ എവിടേക്കൊക്കെ പായിപ്പിച്ചിട്ട് എടുക്കും എന്നുള്ളതിന് തെളിവാണ്. പിന്നെ ഒരുപാട് പ്ലാന്റുകളൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് രണ്ട് പ്ലാന്റുകൾ ഉണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് കമ്പുത്തി ഉണ്ടാവും, കമ്പൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
കമ്പ് ഉണ്ടാവും. അപ്പോൾ കമ്പ് കുത്തിയിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും.
ആ കൊണ്ടുവരും.
അടുത്ത വർഷം നമുക്ക് നല്ലൊരു ഗംഭീര വീഡിയോ അങ്ങോട്ട് ചെയ്യാം.
ശരി,
അപ്പം ചെടി സ്നേഹികൾ എവിടെ ചെന്നാലും ഒരുമ ഒരുമിക്കും എന്ന് പറയുന്നതിൻ്റെ കാരണം അതാ. മാത്രമല്ല ഇതൊക്കെ കാണുമ്പോൾ ഇത്ര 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 കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നത് ഇതുപോലെ ഒരു പ്ലാന്റ് ആണെങ്കിലും അതിനെ എത്ര മനോഹരമായിട്ട് സംരക്ഷിച്ചാൽ ഇതുപോലെ ബ്ലൂം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പ്ലാന്റ് ആണെങ്കിൽ പോലും ആരും നോക്കും. അപ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നത് ഓരോരുത്തർക്കും ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Tata.